മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടുപ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ അസ്മയുടെ പ്രസവമെടുക്കാൻ സഹായിച്ച സ്ത്രീ കസ്റ്റഡിയിൽ. ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയാണ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, ഈ വീട്ടുപ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ അസ്മയുടെ പ്രസവമെടുക്കാൻ സഹായിച്ച സ്ത്രീ കസ്റ്റഡിയിലായിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
നിഖിലെ, ഇന്നലെ രാത്രിയിലാണ് മലപ്പുറം പോലീസ് ഒതുക്കുങ്ങൽ സ്വദേശിയായ ഫാത്തിമയെ കസ്റ്റഡിയിൽ എടുത്തത്. ഇവരാണ് അസ്മയെ വീട്ടിലെത്തി പ്രസവം എടുക്കാൻ വേണ്ടി സഹായിക്കുന്നത്. ഇവർ ഇങ്ങനെ വീടുകളിൽ പ്രസവിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രസവം എടുക്കാൻ പോകുന്ന ഒരു സ്ത്രീ കൂടിയാണ്. ഇവരെ മലപ്പുറം പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഇവരെയാണ് നിലവിൽ കസ്റ്റഡിയിലുള്ള സിറാജുദ്ദീൻ ഇവരെ വിളിപ്പിച്ച് ഈ പ്രസവത്തിന് വേണ്ടി പരിചരിക്കാനും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു സഹായങ്ങൾക്കും വേണ്ടി സമീപിച്ചത്. പിന്നീട് ഇവർ വീട്ടിലെത്തി പ്രസവം എടുക്കുകയായിരുന്നു. അതിനുശേഷം യുവതി മരിച്ചു. ഇതോടെയാണ് ഈ സംഭവം വലിയ വിവാദമായിരുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം. വീട്ടിൽ പ്രസവിച്ച് അതിനുശേഷം അമിത രക്തസ്രാവം മൂലമാണ് അസ്മ മരിച്ചത്. ഇവർ കരഞ്ഞു പറഞ്ഞിട്ടും ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ട് പോലും ഭർത്താവ് സിറാജുദ്ദീൻ സമ്മതിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നില്ല. പിന്നീട് 2 മണിക്കൂറിന് ശേഷം ഈ സ്ത്രീ മരിക്കുകയായിരുന്നു. ഇവരെ പിന്നീട് രഹസ്യമായി പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും സംസ്കരിക്കാൻ കബർ അടക്കം നടത്താനുള്ള നീക്കമാണ് ഇയാളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്നാൽ പോലീസ് എത്തി അത് തടയുകയായിരുന്നു ചെയ്തത്. നിലവിൽ സിറാജുദ്ദീൻ കസ്റ്റഡിയിലാണ്. അത് ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ഇവരെ സഹായിച്ച ആളുകളെയും ഇതോടൊപ്പം തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രസവം എടുക്കാനെത്തിയ സ്ത്രീയെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. നിഖിൽ.
ശരി ശിവദാസ്. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടുപ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ അസ്മയുടെ പ്രസവം എടുക്കാൻ സഹായിച്ച സ്ത്രീ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയാണ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്തു നിന്നും ശിവദാസ് കന്മനം.